ഹലോ സുഹൃത്തുക്കളെ, ഇതൊരു വ്യത്യസ്തമായ ക്യാരറ്റ് അടപ്പായസമാണ്. അത് നമുക്ക് എങ്ങനെയാണ് ആക്കലെന്നൊക്കെ നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാം. അതിനാവശ്യമായ സാധനങ്ങളാണ് അട, അരിയട, പഞ്ചസാര, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഇതിനാവശ്യമായ ക്യാരറ്റ് നല്ല പുഴുങ്ങി അരച്ചത്, പിന്നെ തേങ്ങാപ്പാൽ. ഇതൊക്കെ വെച്ചിട്ടാണ് ക്യാരറ്റ് adapayasam ഉണ്ടാക്കുന്നത്. നല്ല വ്യത്യസ്തമായ കളറിലും രുചിയിലുമായി ക്യാരറ്റ് adapayasam. ആദ്യം നമുക്ക് അരിയട ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി ഒരഞ്ച് മിനിറ്റ് ചൂടാക്കിയിട്ട് ചെറുങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞാടും തീയൊക്കെ ഓഫ് ചെയ്ത് അതിൽ ഇതുപോലത്തെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് അതിൻ്റെ വെള്ളമൊക്കെ കളയാൻ അരിച്ചെടുക്കാവുന്നത്. അഞ്ച് മിനിറ്റേ കൊണ്ട് അധികമാക്കിയാൽ ആകെ വെന്ത് കട്ട കിട്ടുന്ന പോലെയാവും. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ വെന്ത് അരിച്ച് എടുക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് തീ കൊടുക്കേണ്ട, ആദ്യം ഓണാക്കല്ല. ഓണാക്കാതെ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച അരിയട കുറേശ്ശെ അതിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല കട്ടയൊന്നും കെട്ടാത്ത ലെവലിൽ മിക്സ് ചെയ്തതിന് ശേഷം തീയൊന്ന് ഓണാക്കുക. എന്നിട്ടാണ് തീ കൊടുക്കുന്നത്. തീ ഓണാക്കിയിട്ട് കുറച്ച് നല്ല ചൂട് തന്നെ കത്തിക്കോട്ടെ. അങ്ങനെ തിളച്ച് കുറച്ച് റെഡിയായി വരുമ്പോൾ അത് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അങ്ങനെ പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമ്മളാദ്യം എടുത്ത് വെച്ച തേങ്ങ ഒന്നാം പാൽ അതാണ് അതിലേക്ക് ചേർക്കുന്നത്. അതും ചേർത്ത് വീണ്ടും തീ നല്ലോണം കൊടുത്ത് ചൂടാക്കട്ടെ. നല്ലവണ്ണം ചൂടായി റെഡിയായി വരണം. തിളക്കുന്നത് വരെ തീ നല്ല പവറിൽ തന്നെ കൊടുത്തേ.
അല്ല, അങ്ങനെ നല്ലപോലെ തിളച്ച് റെഡി വരുമ്പോൾ ക്യാരറ്റ് അടപ്പായസത്തിൻ്റെ മെയിൻ സാധനമായ ക്യാരറ്റ് പുഴുങ്ങിയത് ഇതിലേക്ക് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ചേർക്കുമ്പോൾ തന്നെ പായസത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങി. നല്ല കളർഫുൾ പായസമായി മാറി. ക്യാരറ്റ് അങ്ങനെ ഫുള്ളായിട്ട് അതിൽ ചേർത്ത് ഒന്ന് തിളച്ച് റെഡി വരുമ്പോഴൊക്കെ പായസത്തിൻ്റെ കളറും മാറി, അതിൻ്റെ രുചിയും മാറി എന്ന് പറഞ്ഞ ലെവലിലാവും. വീണ്ടും അങ്ങനെ ചെറിയ തീ കൊടുത്താൽ മതി. ഇനി ചെറിയ തീയിലങ്ങനെ നല്ലപോലെ തിളച്ച് വരുമ്പോൾ കുറച്ച് ഏലക്ക പൊടിച്ചത് ഒരു നാലഞ്ച് ഏലക്ക പൊടിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. ഏലക്കയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. അടിയിൽ കടിക്ക് പിടിക്കാണ്ട് നോക്കണം. ചെറിയ തീയിൽ കൊടുക്കുക. അങ്ങനെ അത് മാറ്റി വെച്ച് അതിലേക്ക് നമുക്ക് അണ്ടിയും മുന്തിരിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് നല്ല നാടൻ പശുവിൻ നെയ്യ് ഒഴിക്കുക. നല്ല നാടൻ പശുവിൻ നെയ്യ് അങ്ങനെ ചൂടായി വരുമ്പം അതിലേക്ക് അണ്ടിപ്പരിപ്പിടുക. അണ്ടിപ്പരിപ്പ് ഒരു കുറച്ച് കളർ മാറുമ്പം തന്നെ അതിലേക്ക് തന്നെ മുന്തിരിയും അങ്ങോട്ട് കൊടുക്കുക. പിന്നെ രണ്ടും കൂടി അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് കളറൊക്കെ മാറി ലെവലാകുമ്പോൾ അതങ്ങ് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ച പായസത്തിൻ്റെ മേലേക്ക് ഇതുപോലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മേൽവശത്ത് നല്ല വൃത്തിയിലങ്ങ് ഒഴിച്ച് റെഡിയാക്കി വെക്കുക. അങ്ങനെ ഒഴിച്ച് റെഡിയായിട്ട് അത് മൊത്തം എല്ലാ വശത്തേക്കും നല്ല നെയ്യെല്ലാം ടേസ്റ്റ് കിട്ടാൻ ഇളക്കി മിക്സാക്കുക. ഇളക്കി മിക്സായി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ ആവശ്യമായ പാത്രത്തിലേക്കത് കോരി ഒഴിക്കുക. കുറച്ച് ചൂടൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് പാത്രങ്ങളിലേക്ക് കോരി ഒഴിക്കുക. ചിലപ്പോൾ നിങ്ങളാരും കഴിക്കാൻ ചാൻസ് കുറവാണ്. എല്ലാവർക്കും ഇതുണ്ടാക്കുക. ക്യാരറ്റാകുമ്പോൾ നല്ലതാണ്. ക്യാരറ്റ് adapayasam ഇത് ബീട്രൂട്ടിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത് നമ്മൾ പിന്നീട് ബീട്രൂട്ടിലും ചെയ്തിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങളെ അഭിപ്രായം പോലെ ആയിരിക്കും.
അങ്ങനെ അത് കുറച്ച് തണിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ ഒരു രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വെച്ചിട്ട് നല്ല സ്റ്റൈലാക്കിയിട്ട് അങ്ങ് വെക്കാം. ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്കത് നല്ല ഇതുപോലെ അങ്ങ് കോരി അങ്ങെടുത്ത് കഴിക്കാം. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക.